തിരുനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരേ ഹരേ.
ഹരിയും ശ്രീ ഭഗവതി
പുതിയ തലമുറയാണ്. പണ്ട് കാലത്ത് ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിലെ ഓരോ പള്ളി.
രണ്ടുപേരും കൂടി ചത്തു ഇവിടെ ഇവിടെ ഇല്ലേ? രണ്ട് രണ്ട് ഇവിടുന്ന് അങ്ങ് പോയി അങ്ങ് പോയി. അല്ല, നമ്മുടെ ആണോ?
അയ്യോ അല്ല.
അല്ലേ? ഞാനിന്ന് ഞാനിന്ന് ഇവിടെ വന്നിരിക്കത്തില്ലേ? ഇന്ന് നമ്മുടെ മനോജിന്റെ പെങ്ങളുടെ പിന്നെ ആ എന്തോ പ്രകാശ് ആണോ? ഗോകുലകൃഷ്ണന്റെ ഓഡിറ്റോറിയം, ഗോകുലകൃഷ്ണന്റെ പെങ്ങൾ അതിനകത്താണോ? എവിടെ? കൃഷ്ണ വേണ്ടിയില്ല ആണോ? അതിലാണ് പോകത്തില്ല, കയ്യൊക്കെ അതിനകത്ത് കയറും. അതാണ് ഏത് ഈ പൊന്നുതോട്ടത്തിൻ്റെയൊക്കെ ബോർഡ് കണ്ടില്ലേ? ഇത് വായിക്കാനേ ഒക്കത്തില്ലേ?
തിരുനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരേ ഹരേ ഹരേ.
ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. ഹരിയും ശ്രീ ഭഗവതി ഹരിയും ശ്രീ ഭഗവതി ഹരിയും ശ്രീ ഭഗവതി ഹരനും പാർവതി താനും. ഹരിയും ശ്രീ ഭഗവതി ഹരനും പാർവതി താനും. ഹരിയും ശ്രീ ഭഗവതി ഹരനും പാർവതി താനും. വിധിയും വാണിയും ഗണ വിധിയും വാണിയും ഗണ വിധിയും വാണിയും ഗണ വാദിയുമെന്റെ
വിധിയും വാണിയും ഗണ വാദിയുമെന്റെ വിധിയും വാണിയും ഗണ വാദിയുമെന്റെ.
അന്നം തേടും നാടയാണേ അന്നം തേടും നാടയാണേ അന്നം തേടും നാടയാണേ മുന്നം തേടും കൃപയാണേ. അന്നം തേടും നാടയാണേ മുന്നം തേടും പിച്ചാക പൂമാലതാലി പിച്ചാക പൂമാലതാലി
തത്താരിത്തൈ
പിച്ചക പൂമാല താലി പൂണ്ടാപോറ്റി കൈതോഴുന്നേ.
പൂമാലകാലി പൂണ്ടാപോറ്റി കൈതോഴുന്ന
പീതാംബര പട്ടുടുത്ത
തൈ തൈ തകതൈ തൈതോ
പീതാംബര പട്ടുടുത്ത
തത്താരിത്തൈ
പീതാംബര പട്ടുടുത്ത വാസുദേവ കൈതോഴുന്നേ.
പീതാംബര പട്ടുടുത്ത വാസുദേവ കൈതോഴുന്നേ തകതൈതൈതോ
പുതിയ വെണ്ണ കട്ടുകൊണ്ട്
തത്താരിത്തൈ
പുതിയ വെണ്ണ കട്ടു കവർന്നുണ്ടാ പോറ്റി കൈതോഴുന്നേൻ.
പുതിയ വെണ്ണ പട്ടുകവർന്നുണ്ണ പോറ്റി കൈതോഴുന്നേ. പുതിയ വെണ്ണ പട്ടുകവ കൊണ്ടാ പോറ്റി കൈതോഴുന്നേ.
സങ്കീർത്തനം ഗോവിന്ദ ഹരേ
ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ.
പെട്ടെന്നുടൻ ചാടുടച്ച
ദൈ ദൈ ദഗ ദൈ ദൈ ദോ നീ കൈതോഴുന്നേ.
പെട്ടെന്നുടൻ ചാടുടച്ച
കൃഷ്ണനുണ്ണി കൈതോഴുന്നേ. ദൈ ദൈ ദഗ ദ ദഗ ദോ ദോ ദിഗിദോ. ഗോവിന്ദ ഗോവിന്ദ.
ജമ്പ്
നമ്മൾ ഇവിടെ അല്ലായിരുന്നു വന്നത്.
എവിടെ?
തോരം വെള്ളം കുറഞ്ഞു, നല്ലപോലെ വെള്ളം കുറഞ്ഞു.
ആ പിടി, കയറ് പിടിച്ചു. ആ വള്ളത്തേന് പിടിച്ചാൽ മതി, കുഴപ്പമില്ല.
ബാക്കിൽ കുറച്ച്
എനിക്ക്
ഇതൊന്ന് മാറ്റി അത്
എല്ലാവരും ഉണ്ടല്ലേ?
അല്ല.
വന്ന നേരമെതിരേറ്റ
വന്ന നേരമെതിരേറ്റ വന്ന നേരമെതിരേറ്റാനന്ദമോടെ സ്വീകരിച്ച്
വലിയൊരു പദ്ധതി, ചെറിയ ഐഡിയയിൽ തുടങ്ങിയ ഈ വഞ്ചിപ്പാട്ട് കളരിയും അതിനോട് അനുബന്ധിച്ച് നടത്തിയ ദേവസങ്കീർത്തന വഞ്ചിപ്പാട്ട് പഠിച്ചു വന്ന കുട്ടികൾക്ക് വളരെ ആവശ്യത്തോടെ മത്സരിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി. വഞ്ചിപ്പാട്ട് ആലപിക്കുന്നത് പുതിയ തലമുറയാണ്. പണ്ട് കാലത്ത് ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തില് ഓരോ പള്ളിയോടത്തിനും പാടുന്നതിന് വേണ്ടി ഒന്നോ രണ്ടോ വ്യക്തികൾ മാത്രമേ ഉള്ളൂ. അന്ന് അദ്ദേഹത്തിന് വരാൻ പറ്റിയില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് അന്ന് ആ പള്ളിയോളം വരാൻ തന്നെ ബുദ്ധിമുട്ടായിരുന്നു. ഇന്നത് മാറിയിരിക്കുന്നു. പള്ളിയോട സേവാ സംഘം തുടങ്ങി വെച്ച വഞ്ചിപ്പാട്ട് കളരിയും അതിനോടനുബന്ധിച്ച് ദേവസ്വം ബോർഡ് അതിനൊക്കെ ഉപരിയായിട്ട്
ലക്ഷ്മി കൽപ്പയായ
സേവാ സംഘത്തിനോടും ദേവസ്വം ബോർഡിനോടും ക്ഷേത്ര സമിതിയോടുമുള്ള പ്രിയമായ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട്
തിരുവാറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ കിഴക്കേ ഗോപുരം ഉൾപ്പെടെ വഞ്ചിപ്പാട്ടിനെയും പാർത്ഥസാരഥിയെയും പള്ളിയോടങ്ങളെയും വളരെ ഭക്തിയോടുകൂടി സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ ക്ഷേത്ര സന്നിധിയിൽ അകത്ത് ചെല്ലുന്ന സമയത്ത് പല കാര്യങ്ങളെക്കുറിച്ചും നമ്മുടെ ഭരണാധികാരിയോട് സംസാരിക്കുകയുണ്ടായി. ആ.
നാടക കൊട്ടിലും കക്ഷ നാടക കൊട്ടിലും കക്ഷ പ്രാകാര ഗോപുരങ്ങളും നാടക കൊട്ടിലും കക്ഷ പ്രാകാര
ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ.
കൈക്കലർത്ഥമൊന്നുമില്ല.
ഒന്നുമില്ല, കൈക്കലാർത്ഥമൊന്നുമില്ലാതെന്റെ ഭക്തന്മാരർപ്പിച്ച.